വേദിയിലുള്ള ബഹുമാന്യനായിട്ടുള്ള ഉദ്ഘാടകൻ സഖാവ് മാലിക്കുളം അബ്ബാസ്, വേദിയിലിരിക്കുന്ന പൊതുജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ സമാദരണീയരായിട്ടുള്ള നേതാക്കൾ, പ്രിയങ്കരിയായിട്ടുള്ള നമ്മുടെ സ്ഥാനാർത്ഥി സഖാവ് ശൈലജ വാസുദേവൻ, ഈ പൊതുയോഗത്തിനകത്ത് എത്തിച്ചേർന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, രക്ഷിതാക്കളെ, ജനാധിപത്യ വിശ്വാസികളെ, ഇനിയുള്ള ഒരു പ്രസംഗം അധിക പ്രസംഗമാവുമെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. കാരണം കുറച്ചധികം സമയമായി നമ്മളെല്ലാവരും ഇതേപോലെ ഇവിടെ ഒത്തൊരുമിച്ചിരിക്കുന്നു. അതുകൊണ്ടൊരു ദീർഘമായിട്ടുള്ള പ്രസംഗം ഞാൻ നടത്തിക്കളയുമെന്ന് എന്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ടവരാരും ആശങ്കപ്പെടേണ്ടതായിട്ടില്ല. ബഹുമാന്യനായിട്ടുള്ള ഉദ്ഘാടകൻ സഖാവ് മാലിക്കുളം അബ്ബാസ് എന്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ ഈ വാർഡിൽ നിന്നും വിജയിപ്പിക്കേണ്ടത് എന്നുള്ളതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കുറച്ച് സമയമെടുത്ത് വളരെ വിശദമായി സഖാക്കളെ നിങ്ങളോട് സംസാരിച്ചതാണ്. ഈ വാർഡിന് ചാവക്കാട് നഗരസഭയുടെ ചരിത്രത്തിൽ ചാവക്കാട് നഗരസഭ എത്ര കാലം ഈ നാട്ടിൽ നിലനിൽക്കുമോ അത്ര കാലത്തോളം ചാവക്കാട് നഗരസഭയുടെ ചരിത്രം ആരെങ്കിലും എഴുതിയാൽ ചാവക്കാട് നഗരസഭയുടെ ഇന്നേ വരെയുള്ള ഹിസ്റ്ററി ആരെങ്കിലും ഒരു പാഠപുസ്തകത്തിലേക്ക് എഴുതിയാൽ ചാവക്കാട് നഗരസഭയുടെ ചരിത്രത്തിൽ എല്ലാ കാലവും സുവർണലിപികളാൽ കൊത്തപ്പെട്ടു വെച്ചിരുന്ന ഒരു വാർഡിന്റെ പേരാണ് ചാവക്കാട് നഗരസഭയിലെ 19-ാം വാർഡ്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, 1995, അതായത് 30 കൊല്ലങ്ങൾക്ക് മുമ്പ്, അതായത് പ്രസംഗിക്കുന്ന ഞാൻ ജനിച്ചിട്ടില്ല, 30 കൊല്ലങ്ങൾക്ക് മുമ്പ് 1995 കേരളത്തിന്റെ തന്നെ ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നഗരസഭയുടെ അധികാരിയായി, ആ നഗരത്തിന്റെ മാതാവായി, ആ നഗരസഭയുടെ രക്ഷിതാവായി കേരള ചരിത്രത്തിൽ ആദ്യമായി ഒരുപക്ഷെ ഉണ്ടായിരിക്കാം. എങ്കിലും കേരളത്തിൽ തന്നെ ചർച്ച ചെയ്യുന്ന തരത്തിലേക്ക് കേരളത്തിലെ സ്ത്രീപക്ഷ രാഷ്ട്രീയ പോരാട്ടങ്ങൾക്കെല്ലാം ആവേശം നൽകിക്കൊണ്ട് ഏത് കാലഘട്ടം? നിലമ്പൂർ ആയിഷയെ പോലെയുള്ള ധീരരായിട്ടുള്ള പോരാളികൾ ആദ്യമായിട്ടൊരു നാടകം അഭിനയിച്ചതിന്റെ ഭാഗമായി സ്റ്റേജിൽ കല്ലേറ് വീണ ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ചരിത്രത്തിലാദ്യമായി കേരളത്തിലെ ഒരു മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് ഒരു വനിതയെ ആനയിച്ചു പറഞ്ഞയച്ച തൃശൂർ ജില്ലയിലെ ഒരു വാർഡിന്റെ ഭാഗമായിട്ടാണ് പ്രിയപ്പെട്ടവരെ സഖാവ് നസീമ അബു എന്ന് പറയുന്ന ഒരു സ്ത്രീയെ ചാവക്കാട് നഗരസഭയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും മുതിരാത്ത കാലത്ത് ചാവക്കാട് നഗരസഭയുടെ ചെയർപേഴ്സന്റെ കസേരയിലേക്ക് ആനയിച്ച പ്രസ്ഥാനത്തിന്റെ പേരാണ് Communist Party of India Marxist എന്നും ആ വാർഡിന്റെ പേരാണ് 19-ാം വാർഡ് എന്നും അഭിമാന പുളകിതമായി നിങ്ങൾക്കെല്ലാവർക്കും പറയാൻ കഴിയുന്ന ഒരു വാർഡിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. ആ വാർഡിലാണ് 11-ാം തീയതി ഒരു തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോകുന്നത്. 11-ാം തീയതിക്കത്തെ തെരഞ്ഞെടുപ്പില് ആരെയാണ് വിജയിപ്പിക്കേണ്ടത് എന്ന് 934 വോട്ടർമാർ ഏകദേശം 65 മണിക്കൂർ കഴിഞ്ഞാൽ തീരുമാനിക്കും. അതവര് തീരുമാനിക്കട്ടെ, ഇത് ജനാധിപത്യമാണ്, ആരെന്തു വേണമെങ്കിലും തീരുമാനിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, 11-ാം തീയതി ഈ തെരഞ്ഞെടുപ്പിലേക്ക് ഈ വാർഡിലെ ജനങ്ങൾ പോകുമ്പോൾ അഭിമാന ബോധത്തോടുകൂടി ഞങ്ങൾക്ക് CPIM-ന്, ഇടതുപക്ഷത്തിന്, ഇവിടെ ഈ പൊതുയോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കേവർക്കും അഭിമാനത്തോടുകൂടി പറയാം, ഏതെങ്കിലും ഒരാളെയല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി ഈ വാർഡിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്. നേരത്തെ പറഞ്ഞല്ലോ, ഈ വാർഡിലെ 307 വീടുകളിലുള്ള എല്ലാ മനുഷ്യരെയും, അതിൽ കുട്ടികളുണ്ട്, വയസ്സായവരുണ്ട്, യുവതികളുണ്ട്, യുവാക്കളുണ്ട്, മധ്യവയസ്കരുണ്ട്, ആബാലവൃദ്ധം ജനങ്ങളെയും 16 കൊല്ലമായി ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്ന ചാവക്കാട് നഗരസഭയിലെ 32 വാർഡിൽ ഏറ്റവും മികച്ച ആരോഗ്യ പ്രവർത്തകർക്ക് 4 തവണ അവാർഡ് കരസ്ഥമാക്കിയ ഒരു വനിതയെയാണ് CPIM ഈ വാർഡിൽ ജയിച്ചാലും തോറ്റാലും ഞങ്ങൾ ഞങ്ങളുടെ സാരഥിയായി ഈ വാർഡിൽ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. നല്ലതുപോലെ നിലപാടുള്ള ഒരു വഞ്ചി തന്നെ കരുത്തോടുകൂടി തുഴഞ്ഞുകൊണ്ടിരിക്കുന്ന നല്ല കരുത്തയായിട്ടുള്ള ഒരു സാരഥി. ആ സാരഥിയെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കാനാണ് ഞങ്ങളുടെ ശബ്ദം ആരുടെയൊക്കെ ചെവിടുകളിലേക്ക് എത്തുന്നുണ്ടോ? മൈക്കിനൊരു പരിമിതിയുണ്ട്. ഈ വാർഡിലെ 934 വോട്ടർമാരുടെയും ചെവിട്ടിൽ ഞങ്ങളുടെ പ്രസംഗം എത്തണമെന്നില്ല. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ ഈ അഭ്യർത്ഥന ഈ മൈക്കിലൂടെ ആരുടെയെങ്കിലും ചെവിട്ടിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ ഞങ്ങൾ വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾക്ക് നിരവധി വാഗ്ദാനങ്ങൾ തരാനില്ല. ഞങ്ങൾക്ക് നിങ്ങൾക്ക് മുന്നിൽ കെട്ടുകെട്ട് പണത്തിന്റെ കണക്ക് പറയാൻ ഞങ്ങൾക്കില്ല. വാഗ്ദാനങ്ങളുടെ ഓഫറിന്റെ ഒരു വലിയ ലിസ്റ്റ് ഈ വാർഡിലെ ഒരു വോട്ടറുടെ മുന്നിലും വെക്കാൻ ഞങ്ങൾക്കില്ല. പക്ഷേ ഒരു വാഗ്ദാനം ഈ വേദിയിൽ വെച്ച് ഈ 19-ാം വാർഡിലെ മുഴുവൻ വോട്ടർമാർക്ക് മുന്നിലും ഒരു വാഗ്ദാനം ഞങ്ങൾക്ക് വെക്കാൻ വേണ്ടി സാധിക്കും. അത് 16 കൊല്ലം 2009 ഈ കേരളത്തിൽ ആശാ വർക്കർമാരെന്ന് പറയുന്ന സംവിധാനം കൊണ്ടുവന്നത്. ആശാ വർക്കർമാരുടെ ജോലി പ്രളയകാലത്ത് എല്ലാവരും ക്യാമ്പുകളിലേക്ക് പോകുമ്പോ, വീടിന്റെ മുകളിലെ നിലയിലേക്ക് പോയിരിക്കുമ്പോ ആശാ വർക്കർമാർ അവരുടെ വീട്ടിലിരിക്കാൻ അവർക്ക് കഴിയില്ല. അവർക്കെല്ലാ വീടുകളിലേക്കും ഓടണം. കോവിഡ് വന്ന് നമ്മളെല്ലാവരും ഒരു മുറിയിൽ അടച്ചുപൂട്ടിയിരിക്കുമ്പോൾ ഒരാശാ വർക്കർക്ക് അവളുടെ വീട്ടിൽ അടച്ചുപൂട്ടിയിരിക്കാൻ കഴിയില്ല. അവൾക്ക് എന്ത് ചെയ്യണം? അവൾക്ക് ആ വാർഡിലെ മുഴുവൻ വീടുകളിലേക്കും ചെല്ലണം. കോവിഡിന് അവൾക്ക് ഒരു പ്രതിസന്ധിയായി കണക്കാക്കാൻ വേണ്ടി കഴിയില്ല. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന വാഗ്ദാനം 16 കൊല്ലമായി സഖാവ് ശൈലജ വാസുദേവൻ എങ്ങനെയാണോ ഈ വീടുകളിൽ പ്രവർത്തിച്ചത്, അതിനേക്കാൾ കൂടുതൽ പതിന്മടങ്ങായി 24 മണിക്കൂറും ഏതു പാതിരാത്രിയിലും പ്രിയപ്പെട്ടവരെ ഞങ്ങൾക്ക് പറയാം, ഇവിടെയുള്ള 300 വീട്ടിലെ 99% വീട്ടിലെ ആളുകളുടെ മൊബൈൽ ഫോണിന്റെ ഡയലർ, മൊബൈൽ ഫോണിന്റെ കോളർ ലിസ്റ്റ് എടുത്ത് പരിശോധിച്ചാൽ ഞങ്ങൾ CPIM-കാർക്ക് ഏറെ അഭിമാനത്തോടു കൂടി പറയാം, ഇവിടെയുള്ള 934 വോട്ടർമാരുടെ മൊബൈലിലെ കോളർ ലിസ്റ്റിലും ഒരു സ്ത്രീയുടെ പേരുണ്ട് എങ്കിൽ ആ സ്ത്രീയാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി ശൈലജ വാസുദേവൻ എന്ന് അഭിമാനത്തോടെ ഞങ്ങൾക്ക് പറയാം. അതാണ് ഞങ്ങൾക്ക് വെക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ വാഗ്ദാനം.
ഞങ്ങൾ നല്ല നിലപാടുള്ളവരാണ്. അറബിക്കടലങ്ങനെ കരയിലേക്ക് ആഞ്ഞടിച്ച് ചാവക്കാടങ്ങാടിയിലെ വിഴുങ്ങാൻ വേണ്ടി വന്നാലും ഈ പ്രസ്ഥാനം, ഈ കൊടിയുടെ പ്രസ്ഥാനം ഒരു നിലപാടുയർത്തി ഈ വാർഡിനകത്ത് പ്രവർത്തിക്കും. ഞങ്ങൾ നിലപാടുള്ളവരാണ്. ഞങ്ങള് നല്ല നിലപാടുള്ളവരാണ്. ഞങ്ങളുടെ പ്രസ്ഥാനം ഒന്നുമല്ലാതായിരുന്ന ഒരു കാലഘട്ടം, ആ പ്രസ്ഥാനത്തെ ഈ മണത്തലയിൽ മുസ്ലിം ലീഗിന്റെ അപ്രമാദിത്വമുണ്ടായിരുന്ന ഒരു കാലഘട്ടം, ഒരു കൊടി വെക്കാൻ, ഒരരങ്ങ് കെട്ടാൻ, ഒരു പോസ്റ്റർ ഒട്ടിക്കാൻ ഞങ്ങളുടെ പൂർവസൂരികളായ നേതാക്കൾക്ക് ഈ മണത്തലയിൽ കഴിയാതിരുന്ന ഒരു ചരിത്രത്തിന്റെ ഭൂതകാലം ഈ നാട്ടിലുണ്ടായിരുന്നു. അന്ന് ഞങ്ങളെ കൈപിടിച്ചുയർത്തിയത് മണത്തലയിലെ പ്രബുദ്ധരായ ജനങ്ങളാണെങ്കിൽ ഈ പാർട്ടിയെ ഏറ്റവും വലിയ പ്രസ്ഥാനമായി ഈ മണത്തലയിൽ വളർത്തിയത് ഈ നാട്ടിലെ ജനങ്ങളാണെങ്കിൽ ഞങ്ങൾക്കൊരു ഭയവുമില്ല, ഞങ്ങൾക്കൊരു ഭയാശങ്കയുമില്ല. പ്രിയപ്പെട്ടവരെ, ഞാൻ ആദ്യം പറഞ്ഞ വാക്ക് വീണ്ടും പറയുകയാണ്. സുദീർഘമായൊരു പ്രസംഗത്തിലേക്ക് ഞങ്ങൾ കടക്കുന്നില്ല. ഈ വീടുകളിലേക്ക് പല ആളുകളും പല പ്രചരണങ്ങളുമായി വരും. ഇപ്പോ ഇവിടെ BJP മത്സരിക്കും, നല്ലത് കാര്യം, എല്ലാവരും മത്സരിക്കണം. പക്ഷേ പ്രബുദ്ധരായ വോട്ടർമാരൊന്ന് ചിന്തിക്കണം. എന്താണ്? ഒരു പോസ്റ്റർ കാണുന്നില്ല, ഒരു പ്രചരണം കാണുന്നില്ല. എന്തേ കാണാത്തത്? നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, രാഷ്ട്രീയം, പൊളിറ്റിക്സ് നിലപാടുകളുടേതാണ്. മേലത്തെ ആകാശമിടിഞ്ഞ് തലയിൽ വീണാലും അറബിക്കടല് നമ്മളെ വിഴുങ്ങാൻ വന്നാലും വ്യക്തിത്വമുള്ള മനുഷ്യൻ എല്ലാ കാലത്തും നിലപാടുകളെ സ്വീകരിക്കും. അങ്ങനെയാണ് അവൻ ഒരു വ്യക്തിയായി രേഖപ്പെടുത്തുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ വാർഡിൽ നല്ലതുപോലെ നിലപാടുള്ളവർക്ക്, നല്ലതുപോലെ പ്രവർത്തിച്ചവർക്ക്, ഒരു പാതിരാത്രിയിലോ ഇന്നലെ പെയ്ത മഴയിലോ പൊട്ടിമുളച്ചവരല്ല, പതിറ്റാണ്ടുകളായി വർഷങ്ങളായി ഇവിടെയുള്ള ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്കാകട്ടെ നിങ്ങളുടെ വിലയേറിയ വോട്ടുകളെന്ന് പ്രിയപ്പെട്ടവരെ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അതുകൊണ്ട് സഖാവ് ശൈലജ വാസുദേവനെ ഈ വാർഡിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കാൻ നമ്മുടെ സ്ഥാനാർത്ഥിയുടെ നാവായി, നമ്മുടെ സ്ഥാനാർത്ഥിയുടെ പ്രചാരകരായി പ്രിയപ്പെട്ടവരെ ഈ വാർഡിനകത്തുള്ള എല്ലാ നല്ലവരായ ജനങ്ങളോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഇതൊരു കുടുംബമാണ്. ഞങ്ങളിവിടെ നേരത്തെ സൂചിപ്പിച്ചു, എന്തുകൊണ്ടാണ് ഇടതുപക്ഷത്തെ വിജയിപ്പിക്കേണ്ടത്?
എന്തുകൊണ്ടാണ് LDFനെ വിജയിപ്പിക്കേണ്ടത്? പ്രിയപ്പെട്ടവരെ, ആ ഒരൊറ്റ കാരണം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. എന്റെ വീട്ടിൽ, എന്റെ കുടുംബത്തിൽ 4 അംഗങ്ങളാണ്. എന്റെ രക്ഷിതാക്കളടക്കം, എന്റെ സഹോദരനടക്കം എന്റെ വീട്ടിൽ 4 കുടുംബാംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. 2 കൊല്ലങ്ങൾക്ക് മുമ്പ് എന്റെ രക്ഷിതാവ് പിതാവ് മരണപ്പെട്ടു. പക്ഷേ മരണപ്പെടുന്ന സമയം വരെ എന്റെ കുടുംബത്തെ കാത്തു സംരക്ഷിച്ചിരുന്നത് എന്റെ പിതാവായിരുന്നു, ഞങ്ങളുടെ രക്ഷിതാവായി. ആ കുടുംബത്തിൽ ഞങ്ങളുടെ വിദ്യാഭ്യാസം, ഞങ്ങളുടെ ഭക്ഷണം, ഞങ്ങളുടെ ഫീസ് എല്ലാം നൽകിയിരുന്നത് ഞങ്ങളുടെ പിതാവാണ്. ഞങ്ങളുടെ കുടുംബത്തെ കാത്തു സംരക്ഷിച്ചിരുന്നത് ഞങ്ങളുടെ രക്ഷിതാവാണ്. നമ്മുടെ കുടുംബങ്ങളിലെല്ലാം രക്ഷിതാക്കളെ നിങ്ങൾ മക്കളെ വളർത്തിക്കൊണ്ടിരിക്കുന്നു, കുടുംബത്തെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്നു. ആരും മക്കൾക്ക് മുന്നിൽ വാഗ്ദാനങ്ങൾ പറഞ്ഞു പറ്റിക്കാറില്ല. കോളേജിൽ ഫീസ് അടക്കണമെങ്കിൽ ഏത് സമയത്തും ഏത് പാതിരാത്രിയിലും മഴയിലും വേനലിലും പണിയെടുത്ത് നമ്മുടെ കുട്ടികളുടെ ഫീസ് നമ്മൾ അടക്കും. എന്തുകൊണ്ടാണ്? ഒരു രക്ഷിതാവിന്റെ കടമയാണ് ആ കുടുംബത്തെ പരിപാലിക്കൽ. പ്രിയപ്പെട്ടവരെ, 9.5 കൊല്ലം മുമ്പ് 3.5 കോടി അംഗങ്ങളുള്ള ഒരു വലിയ കുടുംബം, ആ കുടുംബത്തിന്റെ പേരാണ് കേരളം. 9.5 കൊല്ലം മുമ്പ് 2016 അധികാരത്തിലെത്തിയ ഒരു രക്ഷിതാവിന്റെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ 3.5 കോടി മലയാളികളോട് പറഞ്ഞു, ഞങ്ങളുടെ കുടുംബാംഗങ്ങളാണ് നിങ്ങൾ, നിങ്ങളെ ഞങ്ങളുടെ കയ്യിൽ ഈ സർക്കാരിന്റെ ചെങ്കോൽ എത്ര കാലം ഞങ്ങളുടെ കയ്യിലുണ്ടായിരിക്കും, അത്രയും കാലം ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ ഞങ്ങൾ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സംരക്ഷിക്കുമെന്ന് ഭരണഘടനയിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് 2016 തിരുവനന്തപുരത്ത് അധികാരത്തിലെത്തിയ ഒരു രക്ഷാധികാരി 9.5 കൊല്ലമായി കുടുംബത്തെ കാത്തു സംരക്ഷിക്കുന്നു. അതിനിടയിൽ 2018 ഒരു പ്രളയം വന്നു, 2019 ഒരു പ്രളയം വന്നു, 2018 മുന്നിൽ ഒരു ഓഖി കടൽമാല വന്നു, 2020 കോഴിക്കോടും മലപ്പുറത്തും നിപ്പ വൈറസ് വന്നു, 2021 കോവിഡ് വന്നു, 2022 കോവിഡ് വന്നു. ഇതൊക്കെ വന്നപ്പോഴും കേരളത്തിൽ ഒരു രക്ഷിതാവ് അവന്റെ വീട്ടിലെ മക്കളെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്ത് സംരക്ഷിച്ചതുപോലെ കേരളത്തെ സംരക്ഷിച്ച രക്ഷാധികാരിയുടെ പേരാണ് സഖാവ് പിണറായി വിജയൻ എന്നും അയാൾ നേതൃത്വം നൽകിയ പക്ഷത്തിന്റെ പേരാണ് കേരളത്തിലെ ഇടതുപക്ഷമെന്നും ഈ വാർഡിലെ വോട്ടർമാരോട് അഭിമാനത്തോടു കൂടി ഞങ്ങൾക്ക് പറയാം. ഞങ്ങൾ വഞ്ചിച്ചില്ല, ഞങ്ങൾ പറ്റിച്ചില്ല. 600 രൂപയാണ് പെൻഷനെങ്കിൽ പോലും അത് കൊടുക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ കബളിപ്പിച്ചില്ല. എന്നാലോ വികസിപ്പിക്കാനായി മൈക്കും കെട്ടി പ്രസംഗിക്കുന്ന ചില ആളുകൾ, ഇപ്പൊ വികസിപ്പിക്കുമെന്ന് പറഞ്ഞ് ഇതിലെ കൂടി അനൗൺസ് ചെയ്തു പോകുന്ന ആളുകൾ 5 കൊല്ലം ഭരിച്ചു കൂട്ടരെ, 600 രൂപ ഒരു നയാ പൈസ കൂട്ടി തന്നില്ല. അതിന്റെ പേരാണോ വികസനം? പ്രിയപ്പെട്ടവരെ, 5 കൊല്ലം ഈ കേരളത്തിൽ ഭരിച്ചിട്ട് ഒരു 2000 വീട് പോലും കൂട്ടിക്കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. പ്രിയപ്പെട്ടവരെ, 5 കൊല്ലക്കാലം ഭരിച്ചിട്ട് ഈ കേരളത്തിലെ ജനങ്ങളുടെ വിദ്യാലയങ്ങൾ, ആശുപത്രികൾ, റോഡുകൾ ഒന്നും വികസിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. എന്നിട്ടും അവർ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ വീട്ടിലേക്ക് നോട്ടീസ് അച്ചടിച്ചു വന്ന് പറയുന്നു വികസിപ്പിക്കുമെന്ന്. ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. ഞങ്ങൾ കള്ള വാഗ്ദാനം നൽകുന്നവരല്ല. 19-ാം വാർഡിലെ ജനങ്ങളോട് ചാവക്കാട് നഗരസഭ നടപ്പിലാക്കുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളും സഖാവ് ശൈലജ വാസുദേവൻ വിജയിച്ചാൽ ചാവക്കാട്ടെയും കേരളത്തിലെയും ഇടതുപക്ഷ സർക്കാർ നടപ്പിലാക്കുന്ന എല്ലാ ക്ഷേമ പ്രവർത്തനങ്ങളെയും ഈ വാർഡിലേക്ക് കൊണ്ടുവരും. അല്ലാതെ 5 കൊല്ലം നാട്ടിലുള്ള റോട്ടിൽ കുറച്ച് ടാറ് കൊണ്ടുകൊന്നൊഴിച്ച് ആ റോഡൊന്ന് ടാറ് ചെയ്യാൻ കഴിയാത്ത ആളുകളുടെ മുന്നണിയല്ല LDF. തെരഞ്ഞെടുപ്പ് അങ്ങോട്ട് കോൾ ചെയ്യുമ്പോ, തെരഞ്ഞെടുപ്പിന്റെ നോട്ടിഫിക്കേഷൻ വരുമ്പോ മഞ്ചയിൽ കുടുങ്ങിയ എലികളെ പോലെ ഓടുന്ന ആളുകളുമല്ല ഞങ്ങൾ. ചാവക്കാട് ആശുപത്രിയിൽ ഒരു വലിയ പ്രസവ വാർഡ് കൊണ്ടുവരുമെന്ന് ഞങ്ങൾ പറഞ്ഞു, കൊണ്ടുവന്നു. മണത്തല സ്കൂളില് വികസനം കൊണ്ടുവരുമെന്ന് പറഞ്ഞു, ഞങ്ങൾ കൊണ്ടുവന്നു. നാഷണൽ ഹൈവേ അടിച്ചു പൊളിച്ച് തകർത്ത് 6 വരി പാതയാക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ കൊണ്ടുവന്നു. 600 പെൻഷൻ 2000 ആക്കുമെന്ന് ഞങ്ങളും നമ്മളും പറഞ്ഞു, 2000 കൊണ്ടുവന്നു. 5 ലക്ഷം വീട് കൂട്ടിക്കൊടുക്കുമെന്ന് പറഞ്ഞു, 5 ലക്ഷം കൂട്ടിക്കൊടുത്തു. അതാണ് പ്രിയപ്പെട്ടവരെ, പണ്ട് മാവേലി ഭരിച്ചിരുന്ന എന്നാണ് ഒരു ചൊല്ലുണ്ടല്ലോ, മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ, കള്ളവുമില്ല ചതിയുമില്ല എന്നുള്ള ഒരു പാട്ട് നമ്മൾ പാടി പഠിച്ചതാണ്. ഇവിടെ ആരെയും എന്ത് ചെയ്യാൻ സംഘർഷങ്ങൾ ഉണ്ടാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഗുജറാത്തിൽ നടക്കും, UP-യിൽ നടക്കും. ഈ കേരളത്തിന്റെ മണ്ണിൽ മുസ്ലിങ്ങളെയോ ക്രിസ്ത്യാനികളെയോ ഹിന്ദുക്കളെയോ ആരെയെങ്കിലും തമ്മിൽ തല്ലിക്കാമെന്ന് ആരെങ്കിലും തീരുമാനിച്ചാൽ അവരോട് കടക്ക് പുറത്ത് എന്ന് പറയാൻ നല്ല ഇച്ഛാശക്തിയുള്ള ഒരു സർക്കാർ തന്നെയാണ് കേരളം ഭരിക്കുന്നത് എന്ന് ആത്മാഭിമാനത്തോടെ ഞങ്ങൾക്ക് പറയാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് ആ സർക്കാരിന്റെ, ആ പക്ഷത്തിന്റെ, ആ നിലപാടിന്റെ പ്രതിനിധിയായി, നമ്മുടെ പ്രിയങ്കരിയായി, മുഖവുരകളില്ലാത്ത, പരിചയപ്പെടുത്തൽ ആവശ്യമില്ലാത്ത നമ്മുടെ സാരഥിയെ, സ്ഥാനാർത്ഥിയെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ഈ വാർഡിൽ നിന്നും വിജയിപ്പിക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, അമ്മമാർ, ഉമ്മമാർ, രക്ഷിതാക്കൾ, സഹോദരങ്ങൾ എല്ലാവരും വരും നിമിഷങ്ങളിൽ, മണിക്കൂറുകളിൽ ഈ പ്രസ്ഥാനത്തോടൊപ്പം ഒറ്റക്കെട്ടായി പൊരുതണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞങ്ങളൊന്ന് ക്ഷണിക്കാൻ വേണ്ടി വീട്ടിലേക്ക് വന്നപ്പോ ഇവിടെ ഓടിയെത്തിയ, 4:30-ക്കാണ് പരിപാടി എന്ന് പറഞ്ഞപ്പോ 3:45-ന് തന്നെ ഇവിടെ വന്നെത്തിയ പ്രിയപ്പെട്ട സഹോദരങ്ങളുണ്ട്, രക്ഷിതാക്കളുണ്ട്. നിങ്ങളാണ് ഈ പ്രസ്ഥാനത്തിന്റെ കരുത്ത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരോടും നന്ദി അറിയിച്ച് ഇവിടെ എത്തിച്ചേർന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ മുഴുവൻ സന്തത സഹചാരികളെയും സഖാക്കളെയും പോരാളികളെയും രക്ഷിതാക്കളെയും ഒറ്റ വാക്കിൽ LDFന് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അഭിവാദ്യം.